ആർക്കാണോ നടപ്പിലാക്കാൻ സാധിക്കുന്നത് അവരില് ഭഗവാന്റെ അംശം കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവതാരാഹ്യസംഖ്യേയ, ഭാഗവതത്തിൽ പറഞ്ഞാൽ, ഭാഗവതത്തിലെ വാക്കെടുത്ത് പറഞ്ഞാൽ അവതാരാഹ്യസംഖ്യേയ, ഭഗവാന്റെ അംശാവതാരവും കലാവതാരവും അംശാംശ അവതാരവും ഒക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് പേര്. ആ ഒരു ഭഗവാന്റെ അംശം മോഹൻജിയിലും നമ്മൾ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും ആരാധനയോടുകൂടിയിട്ട് അദ്ദേഹത്തെ കാണുന്നത്. ഇന്ന് ഈ സത്സംഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള മൂന്ന് മഹത് വ്യക്തികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, സംസ്കൃത പ്രചാരകൻ എന്ന് മാത്രം പരിചയപ്പെടുന്നതാണ് നല്ലത്. സംസ്കൃത കുടുംബം. ഇവിടെ അടുത്തൊരു 4 കിലോമീറ്റർ ദൂരത്തൊരു ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെ ഇടയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒന്ന് മോഹൻജിയെ കാണാനും ഈ ഒരു കാര്യം നിർവഹിക്കാനും. ഈ ഒരു കാര്യം നിർവഹിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ തന്നെ അനുവാദം വാങ്ങിയിട്ടുണ്ട് മോഹൻജിയോട്. അപ്പോൾ തന്നെ ഞാൻ ഇവിടുന്ന് പോകുന്നുണ്ടാവും. കാരണം അവിടെ രാസപഞ്ചാധ്യായി പ്രഭാഷണം കേൾക്കാൻ ഒരു 100-200 പേരവിടെ കാത്തിരിക്കുന്നുണ്ട്. അച്യുത ഭാരതി സ്വാമിജി നമുക്കെല്ലാവർക്കും അറിയാം. തിരുവനന്തപുരത്ത് ഇപ്പോൾ അച്യുത ഭാരതി സ്വാമിയാർ പ്രസിദ്ധനാണ്. കാരണം ഇവിടെയുണ്ട്, ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെയുണ്ട് പുഷ്പാഞ്ജലി സ്വാമിയാരായിട്ട്. ശ്രീശങ്കര പരമ്പരയിലെ നടുവിൽ മഠം സ്വാമിയാർ, ശരിക്കും ഒറവങ്കര അച്യുതൻ നമ്പൂതിരി എന്ന് പൂർവാശ്രമത്തില്, ഇപ്പോൾ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാര് എന്ന വളരെ വളരെ സമാദരണീയ സ്ഥാനമാണ് സ്വാമിജി വഹിക്കുന്നത്. ശ്രീശങ്കരാചാര്യ ഭഗവത്പാദ ശിഷ്യരായിട്ടുള്ള സുരേശ്വര ആചാര്യരുടെ പരമ്പരയിൽ തിരുവിതാംകൂർ രാജാക്കന്മാരുടെയൊക്കെ സ്ഥാനാരോഹണത്തിലും അതുപോലെ തന്നെ അവരുടെ മറ്റെല്ലാ ചടങ്ങുകളിലും, ദത്തെടുക്കൽ ചടങ്ങിലാകട്ടെ, അങ്ങനെയുള്ള എല്ലാ ചടങ്ങുകളിലും അധ്യക്ഷത വഹിക്കുന്ന സ്വാമിജി. പത്മനാഭസ്വാമിയുടെ ഉത്സവം തുടങ്ങിയിട്ടുള്ള പ്രധാന ചടങ്ങിനൊക്കെ മേൽനോട്ടം വഹിക്കുന്നത് പുഷ്പാഞ്ജലി സ്വാമിയാരാണ്. ദീപാരാധനയ്ക്ക് ശേഷം ആദ്യം ദീപം നൽകുന്നതും പത്മനാഭസ്വാമിക്ക് പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഒക്കെ ആ സാക്ഷാൽ വില്വമംഗലം സ്വാമിയാരുടെ പരമ്പരയിലെ ആ നടുവിൽ മഠം സ്വാമിയാര്. അദ്ദേഹം ഇന്നിവിടെ എത്തി എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. പൂർവാശ്രമത്തിലെ പണ്ഡിതനും വിവർത്തകനായിരിക്കുന്ന ഉറവങ്കര അച്യുതൻ നമ്പൂതിരി, ഞാൻ പഠിച്ച കാഞ്ചി കാമകോടി പീഠത്തിലെ ഗുരുകുലത്തിൽ എന്നേക്കാൾ സീനിയറായിട്ട് പഠിച്ച ഉറവങ്കര അച്യുതൻ നമ്പൂതിരി, സംസ്കൃത പണ്ഡിതൻ, പ്രഭാഷകൻ, കവി, വേദജ്ഞൻ, ഭാഗവതാചാര്യൻ, സത്രങ്ങളിലൊക്കെയുള്ള തത്വപ്രവചനം ചെയ്യുന്ന മഹാപണ്ഡിതൻ, തൃശ്ശൂർ നടുവിൽ മഠം ഇളമുറ സ്വാമിയാർ പൂജനീയ അച്യുതഭാരതി സ്വാമിയാരെ നമസ്കരിക്കുന്നതിലൂടെ നമുക്ക് ദുരിത നിവാരണം, പൂർവജന്മ ശാപങ്ങളുടെയൊക്കെ ദുരിതങ്ങളുടെയൊക്കെയുള്ള പരിഹാരം കൂടിയാണ്, പ്രായശ്ചിത്ത പരിഹാരമാണ്. സാക്ഷാൽ ശ്രീപത്മനാഭന്റെ പ്രതിപുരുഷനായിട്ടാണ് പുഷ്പാഞ്ജലി സ്വാമിയാരെ എല്ലാവരും ദർശിക്കുന്നത്. ആ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ, അച്യുതഭാരതി സ്വാമിയാരുടെ പാദാരവിന്ദങ്ങളിൽ നമുക്കെല്ലാവർക്കും മനസ്സുകൊണ്ട് നമസ്കരിക്കാം. ഗണേഷ് ജി എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന ബ്രഹ്മശ്രീ ജി ഗണേഷ് കേരള ബ്രാഹ്മണ സഭയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. കാനറ ബാങ്കിലായിരുന്നു, ചീഫ് മാനേജരായിട്ട് റിട്ടയർ ചെയ്തു. ഭാര്യ കാവേരി, മകൻ അമേരിക്കയിൽ, മകള് ഇവിടെ തന്നെയുണ്ട്, ഡെന്റൽ ഡോക്ടറാണ്. അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഡയറക്ടറായിരുന്നു. അതുപോലെ തന്നെ ഒട്ടനവധി സേവാ പരിപാടികൾ നടത്തുന്നുണ്ട്. കേരള ബ്രാഹ്മണ സഭയുടെ old age home, Deenadayalu care home, അതിന്റെ ഫൗണ്ടർ ഡയറക്ടറാണ്. അതുപോലെ തന്നെ പൂജപ്പുരയിലുള്ള ക്ഷേത്രം ശിവപരിവാര പ്രപഞ്ചേശ്വര ക്ഷേത്രത്തിന്റെ സ്ഥാപകനാണ്. സമൂഹത്തിലെ അവശ്യ വിഭാഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ സഹായം, ധനസഹായം, അതുപോലെ തന്നെ മരുന്ന് എത്തിച്ചു കൊടുക്കുക, അങ്ങനെ കുറേ സേവാ പ്രവർത്തനങ്ങൾ ഗണേഷ്ജി. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നടക്കുന്ന മിക്കവാറും എല്ലാ ആധ്യാത്മിക സാംസ്കൃതിക പരിപാടികളിലൊക്കെ ഗണേഷ്ജിയുടെ മാർഗദർശനവും സാന്നിധ്യവും ഒക്കെ നമുക്ക് കാണാം. കരമന ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. കരമന ഗ്രാമം ഇപ്പൊ നമ്മൾ സംസ്കൃത പ്രതിഷ്ഠാനം കരമന ഗ്രാമത്തെ മത്തൂറിലെ, കർണാടകയിലെ മത്തൂറിലെ സംസ്കൃത ഗ്രാമം പോലെ കരമന ഗ്രാമത്തെ സംസ്കൃത ഗ്രാമമാക്കാനുള്ള ഒരു പ്രയത്നത്തിലാണ് ഒരു 2-3 വർഷങ്ങളായിട്ട്. ആ കരമന ഗ്രാമത്തെ സംസ്കൃത ഗ്രാമമാക്കുന്ന യജ്ഞത്തിലും ഗണേഷ്ജി കൂടെ തന്നെയുണ്ട്. ഗണേഷ്ജിയെ ഈ ഒരു സത്സംഗത്തിലേക്ക് എല്ലാവരുടെയും, നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ മോഹൻജിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ഡോക്ടർ സി കേശവദാസ്, അദ്ദേഹത്തെ പരിചയപ്പെട്ടിരിക്കുന്നത് ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ സത്സംഗങ്ങളിൽ വെച്ചാണ്. ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ആ കേന്ദ്രത്തിന്റെ ഒക്കെ എല്ലാ കാര്യപരിപാടികളിലും സജീവ സാന്നിധ്യമായിട്ടുള്ള Doctor C Kesavadas, Sree Chitra Institute of Medical Science and Technology, Sree Chitra ദക്ഷിണ ഭാരതത്തിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നമ്പർ 1 എന്ന് പറയാവുന്ന ഒരു ഗവേഷണ കേന്ദ്രവും ആതുരാലയവുമാണ്. Indian Journal of Radiology and Imaging അതിൻ്റെ എഡിറ്റർ ഇൻ ചീഫാണ്. ജേർണൽ ഓഫ് പീഡിയാട്രിക് ന്യൂറോളജി അതിൻ്റെ ഫോർമർ ഏഷ്യൻ എഡിറ്ററാണ്. അതുപോലെ തന്നെ ന്യൂറോളജി ഇന്ത്യ അതിൻ്റെയും മുൻ കോ എഡിറ്ററാണ്. അതുപോലെ ഒട്ടനവധി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളുടെയൊക്കെ ചുമതല അദ്ദേഹം വഹിക്കുന്നുണ്ട്. അതുപോലെ Indian Society of Neuro Radiology അതിൻ്റെ മുൻ അധ്യക്ഷനാണ് അദ്ദേഹം. ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഭാരതത്തിലെ പല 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 സ്ഥാപനങ്ങളിലെയും ഉയർന്ന പദവികൾ അദ്ദേഹം അലങ്കരിക്കുന്നുണ്ട്. മുൻപും ധാരാളം ചുമതലകൾ ഏറ്റെടുത്തിട്ടുണ്ട് അദ്ദേഹം. 305 പ്രബന്ധങ്ങൾ അദ്ദേഹം ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ നാഷണൽ ബയോസയൻസ് അവാർഡ് 2009 അതുൾപ്പെടെ ധാരാളം അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഈ ഒരു ചികിത്സാ രംഗത്തും ആധ്യാത്മിക രംഗത്തും സമാജ സേവാ പ്രവർത്തനത്തിലും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഡോക്ടർ സി കേശവദാസ് അവറുകളെ ഈ ഒരു സത്സംഗത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ മോഹൻജിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ചെയ്യേണ്ടത് ഇവിടെ കൂടിയിരിക്കുന്ന സുഹൃത്തുക്കളെയാണ്. സുഹൃതികൾ എന്ന് വെറുതെ പറയല്ല, തീർച്ചയായിട്ടും സുഹൃതികളാണ് നിങ്ങളെല്ലാവരും. കാരണം നമ്മൾ വെറുതെ ഉണ്ടുമറങ്ങിയും ഇണചേർന്നും പട്ടിയും പൂച്ചയും പെരിച്ചാഴിയും പോലെ അങ്ങനെ ജനിച്ച് ജീവിച്ച് ചത്തുപോകാനുള്ളതല്ല ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം. ദുർലഭം മാനുഷം ജന്മ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഭാഗവതത്തിലൊക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് നമ്മൾ. അങ്ങനെ ഈ ഒരു മനുഷ്യജന്മം സാർത്ഥകമാക്കണം. അതിന് നമ്മുടേതായിട്ടുള്ള സേവാ പ്രവർത്തനങ്ങൾ, ഭക്തന്മാര് എന്ന് നമ്മൾ പറയുമെങ്കിലും യഥാർത്ഥത്തിലെ ഭക്തി എന്നുള്ള പദം പോലും ഭജ് സേവായാം എന്ന വെർബ് റൂട്ടിൽ നിന്നാണ് ഭക്തി എന്നുള്ള പദം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സേവനമില്ലെങ്കിൽ ഭക്തിയില്ല.
അപ്പോൾ ഒരു സേവകൻ തന്നെയാണ് ഏറ്റവും വലിയ ഭക്തൻ. അതുകൊണ്ട് സമാജത്തിന് വേണ്ടി നമ്മൾ എത്ര ജീവിച്ചു, നമ്മളെ കാലത്ത് മുതൽ രാത്രി വരെ എന്തൊക്കെ ചെയ്യുന്നു, പക്ഷെ എന്നാൽ സമാജത്തിന് വേണ്ടി എന്ത് ചെയ്തു? കാലത്ത് മുതൽ രാത്രി വരെ ചെയ്യുന്നത് നമ്മൾ ഒന്ന് വിലയിരുത്തണം എന്നാണ് പറയുക. പ്രത്യഹം പ്രത്യവേക്ഷേത നരശ്ചരിതമാത്മന കിംന്നു മേ പശുഭിസ്തുല്യം കിംന്നു സത്പുരുഷൈരിതി. സജ്ജനങ്ങളെ പോലെ നമ്മൾ എന്തെങ്കിലും സമാജത്തിന് വേണ്ടി പ്രവർത്തിച്ചോ എന്ന് ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ആലോചിച്ച് നോക്കണം എന്നാണ് പണ്ട് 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 തന്നെ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ പരിഷ്കരിക്കാൻ നമുക്ക് മാത്രമേ സാധിക്കൂ. ഇങ്ങനെയുള്ള സത്സംഗങ്ങളും അതൊക്കെ അതിനൊരു പ്രേരണ മാത്രമാണ്. ഉദ്ധരേത് ആത്മനാത്മാനം. ഈ ഒരു ഹാള് അതിന് വലിയ പ്രത്യേകതയുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഇത് അവിചാരിതമായിട്ട് സെലക്ട് ചെയ്തതായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഈ ഒരു ഹാളിന് വലിയ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്. കാരണം വലിയൊരു മഹാത്മാവായിട്ടുള്ള പരമേശ്വർജിയുടെ ഒരു സ്വപ്ന ഭവനമാണ്. പരമേശ്വർജി ഇവിടെയായിരുന്നു എത്രയോ വർഷങ്ങൾ. ഇവിടെ പരമേശ്വർജി നടന്ന ഭൂമിയാണ്. പരമേശ്വർജിയുടെ പ്രഭാഷണങ്ങളെ കൊണ്ട് ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന, ഒരു ലോകത്തിന് വേണ്ടി സമാജത്തിന് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ച മാനനീയ പരമേശ്വർജിയുടെ കെട്ടിടമാണിത്. അദ്ദേഹത്തിന്റെ സ്വപ്ന ഭവനമാണ് ഈ സംസ്കൃതി ഭവൻ എന്ന് പറയുന്നത്. അതിന് അതിൻ്റെതായിട്ടുള്ളൊരു വൈബ്രേഷൻ, ഒരു അത്ഭുത ചൈതന്യമുണ്ട്. 60 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണ ഭാഗവത യജ്ഞം ഞാൻ ഇതേ ഈ ഹാളിൽ ഇവിടെ ഇരുന്നിട്ട് 3 തവണ നടത്തിയിട്ടുണ്ട്. 60 ദിവസം തുടർച്ചയായിട്ടുള്ള ഭാഗവത യജ്ഞം ഇവിടെ തന്നെ ഇരുന്ന് ഞാൻ 3 തവണ നടത്തിയിട്ടുണ്ട് ഈ ഹാളിൽ. അതുകൊണ്ട് ഈ ഒരു സഭാഭവനം തെരഞ്ഞെടുത്തതിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മോഹൻജി ഇന്ന് ഇവിടെ വെച്ച് പറയുന്നതിനൊക്കെ മോഹൻജി പറയുന്നതിൻ്റെ ഒരു 10 ഇരട്ടി ശക്തിയുണ്ടാവും. അത് നമ്മുടെ അകത്തേക്കെത്തും, ഉള്ളിലേക്കെത്തും. വെറുതെ ചെവിയിലായാൽ പോരല്ലോ, മനസ്സിലാവണ്ടേ? അങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് അതെത്തും. അത്രയും ശക്തിയുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ഒരു അവസ്ഥ ഞാൻ പറയുണ്ടായി. അതുകൊണ്ട് എല്ലാവരോടും അനുവാദം ചോദിച്ച് ഈ ഒരു സ്വാഗത ഭാഷണം കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പ്രഭാഷണത്തിനായിട്ട് പോകും. അതിനുള്ളൊരു ക്ഷമ ചോദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മോഹൻജിയെ മനസാ മനസാ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ജയ് മോഹൻജി.
വളരെ നന്ദി ഉണ്ണികൃഷ്ണൻ സാർ.
ഒരു റിക്വസ്റ്റ്, പുഷ്പാഞ്ജലി സ്വാമിയാർ രണ്ട് വാക്ക് ഒന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് സംസാരിക്കണം.
സച്ചിദാനന്ദരൂപായ കൃഷ്ണായ അക്ലിഷ്ടകർമ്മണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ പരമാനന്ദം നേടാമെന്നാണ്. യാതൊരു വിഷമമില്ലാതെ എല്ലാ വിഷമവും പോയി വളരെ എളുപ്പത്തിൽ സുഖം നേടാമെന്നാണ്. പക്ഷെ അതിന് ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. മനസ്സിൻ്റെ ചാഞ്ചല്യം ഒന്നില്ലാതാക്കണം. ഇതാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്, എല്ലാ ശാസ്ത്രവും. നമുക്ക് ഓടിക്കൊണ്ട് നടന്നാൽ നമുക്ക് ക്ഷീണം വരും, എല്ലാവർക്കും അറിയാം. വിശ്രമം വേണം. അതുപോലെ മനസ്സിനും വിശ്രമം വേണം. അതിനെവിടെയാ വിശ്രമിക്കേണ്ടത്? ഒരു ചെറിയ കുട്ടിയോട് വെറുതെ ഇരിക്കാൻ പറഞ്ഞാൽ വെറുതെ ഇരിക്കില്ല, അതിനൊരു കളിപ്പാട്ടം കൊടുക്കണം, എന്നാൽ കളിച്ചുകൊണ്ടിരുന്നോളൂ. ഇതുപോലെ മനസ്സിനും വേണം. മനസ്സിന് എന്തെങ്കിലും ഒന്ന് കിട്ടാതെ വെറുതെ ഇരിക്കില്ല. അങ്ങനെ മാറി മാറി ഓടി ഓടി നടക്കുക. അതുകൊണ്ടാണ് ഒരു മനസ്തൃപ്തിയില്ലാതെ ഒരു ശാന്തി ഇല്ലാതെ വരും. അപ്പൊ ഈ മനസ്സിനൊക്കെ എങ്ങനെ നിയന്ത്രിക്കാം, അനങ്ങാതെ ഒരു ദിക്കിൽ ഇരുത്താൻ പറ്റും എന്ന് നമ്മുടെ പൂർവികന്മാർ ചിന്തിച്ചു. അവർ ഈ പ്രകൃതിയെ പഠിച്ചു കഴിഞ്ഞ് ഈ ശരീരത്തെക്കുറിച്ച് അവർ കുറച്ചും കൂടി ശ്രദ്ധിച്ച് പഠിച്ചു. ഈ ശരീരം പ്രവർത്തിക്കുന്നത് ഇതിനെ മുഴുവൻ നിയന്ത്രിക്കണ ഏതോ ഒരു ശക്തിയാണെന്ന് അവർക്ക് ബോധ്യം വന്നു. എന്നാൽ അതിനെ സാക്ഷാത്കരിക്കണം. അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടാണ് ഈ ശാസ്ത്രങ്ങളെല്ലാം ഉണ്ടായേക്കുന്നത്. അത് വിവിധ ദേശത്ത് വിവിധ കാലങ്ങളിൽ ഉണ്ടായതാവുക കാരണം അവരെ ആ ചിന്താ പദ്ധതിക്ക് കുറച്ച് മാറ്റം ഉണ്ടാവും മാത്രം. അവരങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കിയപ്പോൾ അവർക്ക് നല്ലൊരാനന്ദം കിട്ടി. അപ്പൊ അവരെന്തു ചെയ്തു? നമ്മൾ ഈ അനുഭവിക്കുന്ന ആനന്ദം മറ്റുള്ളവർക്കും കൂടി കൊടുക്കണം. ഏകസ്വാദുന ഭുഞ്ജീത എന്നൊരു വാക്യം.
നമുക്ക് നല്ലൊരു പദാർത്ഥം കിട്ടിയാൽ അത് മറ്റുള്ളവർക്കും കൂടി പങ്കുവച്ച് കൊടുക്കണം. ഇതാണ് നമ്മുടെ ഋഷിമാർ പറഞ്ഞു തന്നെ. നല്ല സ്വാദുള്ളത് ഒറ്റയ്ക്ക് അനുഭവിക്കരുത്, മറ്റുള്ളവർക്കും വേണം. ഇതാണ്. അപ്പൊ അവരെന്ത് വിചാരിച്ചു? അവർക്ക് അങ്ങനെ സുഖമായിട്ടിരുന്നാൽ മതി. അവരങ്ങനെയല്ല ചിന്തിച്ചത്. ഈ കിട്ടുന്ന സുഖം മറ്റുള്ളവർക്കും കൂടി കൊടുക്കണം. അങ്ങനെ അവര് ആ സത്യസാക്ഷാത്കാരത്തിന് പരിശ്രമിച്ച് അവരുടെ മാർഗം നമുക്ക് കാണിച്ചു തരലാണ് ഈ ശാസ്ത്രങ്ങളൊക്കെ.
മക്കളോട് മൈക്ക് കൊടുത്തത്ര നേരെ കൊണ്ടുപോയി
അതുപോലെ മഹാത്മാക്കൾ അങ്ങനെ ചെയ്യും.
നമ്മളോട് മറക്കരുത്.
അവർക്ക് എന്തെങ്കിലും ഒരു നന്മ ഉണ്ടായാൽ അതെല്ലാവർക്കും കിട്ടണേന്ന് പ്രാർത്ഥിക്കും.
അന്നേരം അത് മോഹൻജി അത് കൊടുത്തിട്ട്
അവർക്കൊരു വിഷമം വന്നാലോ ഈ അനുഭവം ആർക്കും ഉണ്ടാവരുത് എന്നും പ്രാർത്ഥിക്കും.
എന്നാ മൈക്ക്
ഇതാണ് മഹാത്മാക്കളുടെ മനസ്സിൻ്റെ പ്രത്യേകത.
എന്നാ മോഹൻജി അത് കൊടുത്താൽ
ഇത് പറഞ്ഞു വന്നത് സാന്ദർഭികമായിട്ട് അതുപോലെ നമ്മുടെ ഇപ്പോൾ ഇന്നത്തെ ഇവിടെ ആചാര്യനായിട്ടുള്ള മോഹൻജിയും പല പല മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെ വന്നപ്പോൾ ഇതിനെങ്ങനെ തരണം ചെയ്യാമെന്ന് ആലോചിച്ചു. അങ്ങനെ ആലോചിച്ച് അദ്ദേഹം അതിൻ്റെ വഴി കണ്ടുപിടിച്ചു. മനസ്സിനെ എങ്ങനെ ഏകാഗ്രമാക്കാം, എങ്ങനെ നമുക്ക് ഈ വിഷയങ്ങളൊന്നും നമ്മളെ ബാധിക്കാതെ ശരിയായിട്ടുള്ള സുഖം അനുഭവിക്കാമെന്ന് അദ്ദേഹം സ്വന്തം അനുഭവത്തിൽ നിന്ന് പഠിച്ചു. അപ്പൊ പൂർവികന്മാര് ചെയ്ത പോലെ ഇതെനിക്ക് മാത്രം പോരാ, ഇത് സമൂഹത്തിന് മുഴുവൻ കൊടുക്കണം എന്നൊരാഗ്രഹം വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവം മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് നിസ്സാര കാര്യമല്ല, എല്ലാവർക്കുമായിട്ടുള്ളൊരു പാഠമാണ്. അപ്പം അദ്ദേഹം ഇന്നിവിടെ വരല് ഇതിനുമുമ്പ് സൂചിപ്പിച്ച പോലെ എത്രയോ സത്സംഗം നടന്നിട്ടുള്ള ഒരു പ്രദേശം. അത് നമുക്കിവിടെ വന്നാൽ അറിയാം. പല പല സ്ഥലത്തും നമ്മൾ ഓരോ ദിക്കിൽ ചെല്ലുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ. ഇവിടെ ഈ പ്രത്യേകത ഇത്രയും സത്സംഗം നടന്നതാവുക കാരണം എല്ലാവർക്കും നമുക്കൊരു മനസ്സിനൊരു സന്തോഷമുണ്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ. ഇതാണ് സത്സംഗത്തിൻ്റെയൊക്കെ ആ ഒരു പ്രത്യേകത. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു അവസരമാണ് അദ്ദേഹത്തിനുണ്ടായ അനുഭവം നമുക്കും കൂടി പറഞ്ഞു തരുന്നു, പങ്കുവച്ച് തരുന്നു. സസന്തോഷം നമുക്കതിനെല്ലാം സ്വീകരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ പുഷ്പാഞ്ജലി പോലെ ഇവിടെ സമർപ്പിക്കുകയാണ്.
നന്ദി സ്വാമിയാർ. സ്വാമിയാർക്ക് ആദരസൂചകമായിട്ട് ഉപഹാരം മോഹൻജിയോട് സമർപ്പിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ശ്രീ ഗണേഷ്ജിയോട് രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ആദരണീയനായ മോഹൻജിക്കും പരമപൂജനീയ പുഷ്പാഞ്ജലി സ്വാമിയാർ അച്യുതഭാരതി സ്വാമികൾക്കും വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾക്കും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ ഗുരുജനങ്ങൾക്കും സഹോദരി സഹോദരങ്ങൾക്കും നമസ്കാരം. മാതാ ച പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വരഃ ബാന്ധവാ ശിവഭക്താശ്ച സ്വദേശോ ഭുവനത്രയം അനായാസേന സായുജ്യം വിനാ ദൈന്യേന ജീവനം ദേഹി മേ കൃപയാ ശംഭോ ത്വയി ഭക്തിമചഞ്ചല. നമ്മളെല്ലാം സായുജ്യം, ജീവൻ മുക്തി, അതിനു വേണ്ടിയുള്ള ഒരു തൃഷ്ണയോടുകൂടി ജീവിക്കുന്നവരാണ്. അപ്പോൾ ഈ സായുജ്യം അല്ലെങ്കിൽ ജീവൻ മുക്തി നേടണമെന്നുണ്ടെങ്കിൽ അതിനൊരു സ്ഥായിയായ മാർഗം എന്ന് പറയുന്നത് സത്സംഗങ്ങളാണ്. സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിർമ്മലതത്വം, നിർമ്മലതത്വേ ജീവൻ മുക്തി. അപ്പോൾ ഇങ്ങനെയുള്ള സത്സംഗങ്ങൾ പങ്കെടുക്കുന്നതോടുകൂടി തന്നെ നമുക്ക് ആ മാർഗദൈവം തെളിഞ്ഞു വരും. അത് ഉൾക്കൊള്ളുവാൻ നമുക്കെല്ലാം സാധിക്കട്ടെ. മോഹൻജി പോലുള്ള നമ്മുടെ ഗുരുക്കന്മാർ നമ്മളെ ആ പാതയിലേക്ക് നയിക്കുവാൻ നമ്മൾ തീർച്ചയായിട്ടും സൗഭാഗ്യം ചെയ്തിരിക്കണം. ആ സൗഭാഗ്യം നമുക്കിന്ന് കൈവന്നിരിക്കുകയാണ്. അതുണ്ടാകട്ടെ. അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന മാനവസേവ, മാധവസേവ, ജനസേവ, ജനാർദ്ദന സേവ, തമിഴിൽ പറഞ്ഞാൽ മക്കൾ സേവ, മഹേശൻ സേവ, ഇങ്ങനെ എന്ത് രീതിയിൽ നമ്മൾ സാമൂഹ്യപരമായി നമ്മുടെ കൂടെയുള്ള മാനവ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രവർത്തനം ചെയ്യുന്നുവോ അത് തീർച്ചയായിട്ടും നമ്മളെ ഈശ്വരനിലേക്ക് അടുപ്പിക്കും. ഈശ്വരനോട് ഒത്തുചേരുവാൻ നമുക്ക് തീർച്ചയായിട്ടും അവസരം ഒരുക്കുന്ന സംശയമില്ല. ആ രീതിയിലുള്ള ഒരു ധന്യമുഹൂർത്തം നമുക്കിവിടെ സംജാതമായിരിക്കുകയാണ്. അതിലേക്ക് നിങ്ങൾ ആകാംക്ഷയോടെ ഇരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം.